ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ജില്ലയിലെ ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും പൂർണ്ണമായി സജ്ജമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സീറ്റുകളെ സംബന്ധിച്ചുള്ള ചർച്ച ഇന്നും നാളെയുമായി പൂർത്തീകരിക്കും. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾ വളരെ നേരത്തെ തന്നെ ജില്ലയിൽ ആരംഭിക്കാനും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനും കുറ്റമറ്റ രീതിയിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്. വാർഡ് വിഭജനത്തിൽ യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ രാഷ്ട്രീയ പ്രേരിതമായി സർക്കാർ യൂണിയനിലെ NGO യൂണിയനിലെയും മറ്റ് അതുപോലുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയുള്ള വാർഡ് വിഭജനങ്ങളാണ് ജില്ലയിൽ പൂർത്തീകരിച്ചത്. ഇതേ സംബന്ധിച്ചുള്ള പരാതികൾ അത് കേൾക്കാനോ ഫലപ്രദമായ നടപടികളെടുക്കാനോ ഉള്ള ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണെങ്കിലും ഈ ജില്ലയിലെ പൊതുജനങ്ങളുടെ വികാരം, ആ വികാരം ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും അനുകൂലമാണ്. ഈ ജില്ലയെ ബാധിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് കൈക്കൊണ്ട ജനവിരുദ്ധമായ നടപടികൾ, ആ നടപടികൾക്കെതിരെയുള്ളൊരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ശബരിമലയിൽ നടന്ന കൊള്ളയും ശബരിമലയോട് കാട്ടിയ അവഹേളനവുമാണ്. ശബരിമലയിൽ നടന്ന കൊള്ള, ആ കൊള്ള ഒരു ഭരണകൂടം അതിന് കുടപിടിക്കുകയും അത് വെളിച്ചത്ത് വരാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തി എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയമായി ഉയർന്നു വരും. ശബരിമലയിലെ ആചാരങ്ങൾ അട്ടിമറിക്കാനും വിശ്വാസങ്ങളെ ലംഘിക്കാനും ഒക്കെയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇതിനു മുന്നാലെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ വിശ്വാസികളുടെ ഒരു കേന്ദ്രമാണ് പത്തനംതിട്ട ജില്ല. ആ വിശ്വാസി സമൂഹം ഈ ഭരണകൂടം നടത്തിയ കൊള്ളരുതായ്മകൾക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ജില്ലയെ ബാധിക്കുന്ന നിരവധിയായ വിഷയങ്ങളുണ്ട്. ജില്ലയുടെ മലയോര മേഖല വന്യമൃഗങ്ങളുടെ നിരന്തരമായ ആക്രമണങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മലയോര മേഖലയിൽ താമസിക്കുന്ന, വനമേഖലയിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്കുള്ള സുരക്ഷിതത്വം പകർന്നു നൽകുന്നതിൽ സോളാർ ഫെൻസിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും അവിടെ കിടങ്ങുകൾ കുഴിക്കുന്ന കാര്യത്തിലാണെങ്കിലും വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരു നടപടിയും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ജീവൻ കയ്യിൽ പിടിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് ഫലപ്രദമായ ഒരു നിലപാട് എടുക്കാത്തത് മൂലം അക്കാര്യത്തിലും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. കാലങ്ങളായി പട്ടയഭൂമിയായിരുന്ന പ്രദേശങ്ങൾ പോലും ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, ഗവൺമെൻറ് എടുത്ത സമീപനങ്ങൾ കൊണ്ട് ടൈഗർ റിസർവായി മാറുന്ന സാഹചര്യമാണ് ഏഞ്ചൽവാലി പമ്പാവാലി പ്രദേശത്തുണ്ടായിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു തീരുമാനം അന്തിമമായി കൈക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.